ഈയൊരായുസേ നമുക്കുള്ളു സോദര, ദൈവത്തെ ആരാധിക്കാൻ. ഈയൊരായുസേ നമുക്കുള്ളു സോദരി, ദൈവത്തിനായി ജീവിക്കാൻ. പാടാം നമ്മെ മറന്നു നമ്മൾ, സ്തുതിക്കാം നാം യേശുരാജനെ. പാടാം നമ്മെ മറന്നു നമ്മൾ, സ്തുതിക്കാം നാം യേശുരാജനെ. നന്മയ്ക്കായി മാത്രം യേശു ചെയ്യുന്നെല്ലാം, കഷ്ടതയിൽ നമ്മെ താൻ കൈവിടുമോ? നന്മയ്ക്കായി മാത്രം യേശു ചെയ്യുന്നെല്ലാം, കഷ്ടതയിൽ നമ്മെ താൻ കൈവിടുമോ? പാപങ്ങളെല്ലാം മോചിക്കുന്നു, രോഗങ്ങളെല്ലാം സുഖമാക്കുന്നു. പാപങ്ങളെല്ലാം മോചിക്കുന്നു, രോഗങ്ങളെല്ലാം സുഖമാക്കുന്നു. Hallelujah, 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 hallelujah. ഈയൊരായുസേ നമുക്കുള്ളു സോദര, ദൈവത്തെ ആരാധിക്കാൻ. ഈയൊരായുസേ നമുക്കുള്ളു സോദരി, ദൈവത്തിനായി ജീവിക്കാൻ. നിരാശപ്പെടാൻ കാര്യം പത്തുണ്ടെങ്കിൽ ആനന്ദിക്കാനുള്ളതായിരങ്ങൾ. നിരാശപ്പെടാൻ കാര്യം പത്തുണ്ടെങ്കിൽ ആനന്ദിക്കാനുള്ളതായിരങ്ങൾ. കരഞ്ഞെന്തിനായുസ് പാഴാക്കുന്നു? സ്തുതിച്ചു നിൻ വിശ്വാസം വെളിവാക്കിടുക. കരഞ്ഞെന്തിനായുസ് പാഴാക്കുന്നു? സ്തുതിച്ചു നിൻ വിശ്വാസം വെളിവാക്കിടുക. Hallelujah, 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 hallelujah. ഈയൊരായുസേ നമുക്കുള്ളു സോദര, ദൈവത്തെ ആരാധിക്കാൻ. ഈയൊരായുസേ നമുക്കുള്ളു സോദരി, ദൈവത്തിനായി ജീവിക്കാൻ. പാടാം നമ്മെ മറന്നു നമ്മൾ, സ്തുതിക്കാം നാം യേശുരാജനെ. പാടാം നമ്മെ മറന്നു നമ്മൾ, സ്തുതിക്കാം നാം യേശുരാജനെ.
ഞാനിപ്പോൾ ഒരു വീഡിയോ കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ പള്ളിയിൽ പോയിട്ട് ഏതാണ്ട് 2 മാസത്തോളമായി. ഓശാന ഞായറാഴ്ചേൻ്റെ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരു കല്ല് തട്ടി കാലിൽ ഉളുക്ക് വന്നു. മുട്ട് വലത് കാല് മാത്രം, വലത് കാല് മുട്ട് നീര് പിടിച്ചു. പിന്നെ ആയുർവേദ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ഇപ്പം കഷായം ആയിട്ട് ആയുർവേദ ട്രീറ്റ്മെൻറ്റിലാണ്, കഷായങ്ങൾ കുടിക്കുന്നു. ഇപ്പം ഞാനീ പാടിയത് എൻ്റെ ബെഡിലിരുന്ന് പാടുക. എനിക്ക് പള്ളിയിലൊന്നും പോകാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഞാൻ. അപ്പം എൻ്റെ ഈശോയ്ക്ക് വേണ്ടി പാടണമെന്ന് ഒരാഗ്രഹമായിരുന്നു. പാട്ട് കേട്ടാ കരഞ്ഞെന്തിനാ നമ്മൾ നിരാശപ്പെടുന്നത് അല്ലേ? ഈ ആയുസ് നമ്മളെന്തിനാ കരയുന്നത്? എത്രയോ പേര് ആശുപത്രിയിൽ അയ്യോ ആക്സിഡൻറ്റ് പറ്റി, പിന്നെ എത്ര പേര് ആശുപത്രിയിലും ഭവനങ്ങളിലുമൊക്കെ വേദനിക്കുന്നു. ദൈവം എനിക്ക് അങ്ങനെ ഒരു വിഷമം തന്നിട്ടില്ല. ഈ പള്ളിയിൽ പോകാൻ പറ്റുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ മുട്ടുവേദനയൊക്കെ ഉണ്ട്, അതൊക്കെ ഇതൊന്നും ഒന്നുമല്ല. ആശുപത്രിയിലൊക്കെ ഓരോരുത്തരെയും കാണുമ്പം ഇതൊന്നും ഒന്നുമല്ല. ദൈവത്തിനെ ഞാൻ സ്തുതിച്ച് പാടുവാണ്. ഞാൻ ഇപ്പോൾ എനിക്ക് ഏറ്റവും സങ്കടം പള്ളിയിൽ പോകാൻ പറ്റുന്നില്ല. അവിടെ ഞാൻ ഡെയിലി ഈവനിങ് മാസിൽ പോയി പാടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ 1.5 മാസമായി കഴിഞ്ഞു പാടാൻ പറ്റുന്ന, പള്ളിയിൽ പോകാൻ പറ്റുന്നില്ല, പാടാൻ പറ്റുന്നില്ല. ആ സങ്കടമൊക്കെ ഞാൻ വീട്ടിലിരുന്ന് എന്നും ഓൺലൈൻ മാസ് കൂടും, ദൈവത്തെ സ്തുതിച്ച് പാടും. ഇതെനിക്കൊരു നല്ലൊരു അവസരമാണ് എൻ്റെ ഈശോയെ സ്തുതിച്ച് പാടുവാനായിട്ട്, എൻ്റെ ഈശോയെ പ്രകീർത്തിക്കാൻ. ഞാൻ അത് ഇതോടോട് പള്ളി പോയില്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥനയൊന്നും നിർത്തിയിട്ടില്ല. ഇരട്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ഇരട്ടി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. യേശുനാമമല്ലാതെ മറ്റൊരു നാമവും എനിക്കില്ല. ഞാൻ എൻ്റെ ഈ ആയുസ്, എൻ്റെ ഈ കൊക്കിന് ആയുസ് ഉള്ളിടത്തോളം കാലം എൻ്റെ യേശുവിനെ സ്തുതിക്കും, പാടും. എനിക്ക് പാടാൻ കഴിവ് എൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ പാടാം. മറ്റുള്ളവരുടെ മുമ്പിൽ പാടാനുള്ള, മറ്റുള്ളവരെന്നെ അംഗീകരിക്കുകയോ അതൊന്നും എനിക്ക് ബാധകമല്ല. എൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ എനിക്ക് ഈ ശബ്ദം മതി. ഈ സ്വരത്തിൽ ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിച്ച് പാടും. എൻ്റെ ദൈവനാമം മഹത്വപ്പെടട്ടെ. കാരണം ഈശോ നമുക്ക് വേണ്ടിയാണല്ലോ, ഈ എനിക്ക് വേണ്ടി, ഈ എന്നെ രോഗത്തിൽ നിന്ന് രക്ഷിക്കാനാണ് ഈശോ ബലിയാടായി മാറിയത്. കുരിശിൽ നമുക്ക് വേണ്ടി രക്തമൊക്കെ ഒഴുകി എത്ര പടയാളികളെല്ലാം ദൈവമേ ശരീരം മുഴുവൻ മുറിവേൽപ്പിച്ച്. ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്? നമുക്ക് സൗഖ്യം ലഭിക്കാനാണ്. എന്നാൻ ചെയ്ത പാപങ്ങൾക്ക് പരിഹാരവും കൂടിയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈ ലോകത്ത് അനുഭവിക്കുന്ന ഓരോ രോഗങ്ങളും പീഡനങ്ങളും എല്ലാം അത് ഈശോ ഏറ്റിട്ടുണ്ട്. ഈശോ അനുഭവിച്ചിട്ടുണ്ട് ഈ ഭൂമിയിലായിരുന്നപ്പോൾ. അതുകൊണ്ട് ഈശോയ്ക്ക് മനസ്സിലാവും നമ്മുടെ അവസ്ഥകൾ, നമ്മുടെ സങ്കടങ്ങളൊക്കെ ഈശോ അതുപോലെ ഒപ്പിയെടുക്കും. ഈശോയ്ക്ക് മനസ്സിലാവും. ഈശോ അതിനു വേണ്ടിയാണ് ഈ മക്കളുടെ സങ്കടങ്ങളും വേദനകളും എല്ലാം കാണാൻ വേണ്ടിയാണ് ഈശോ ഈ ഭൂമിയിലേക്ക് വന്നത്. എന്നിട്ട് അതിൽ നിന്നെല്ലാം മക്കളെ രക്ഷിക്കാനായിട്ട് ഇന്ന് പിന്നെ ആ ഈശോ നമ്മെ രക്ഷിക്കും. നമ്മൾ സങ്കടപ്പെടുമെന്ന് നിരാശപ്പെടേണ്ട. ഏതവസ്ഥയിലായിരിക്കണം നിനക്ക് പ്രാർത്ഥിക്കാൻ, സ്തുതിച്ച് പാടുവാനായിട്ട് കഴിവുണ്ടോ? നീ പാട്. ഏതവസ്ഥയിലായിരിക്കണം ആ അവസ്ഥയിൽ. ഞാനിപ്പോൾ അതാ എൻ്റെ ബെഡിൽ, ഇതാ നോക്ക്, ബെഡിൽ, ഇതെൻ്റെ ബെഡാണ്. എൻ്റെ കാല് കണ്ടോ, കണ്ടോ കെട്ടിയിരിക്കുകയാണ്. ഇത് കാലെനിക്ക് മടക്കാൻ പറ്റത്തില്ല, മുട്ട് വളയ്ക്കാനൊന്നും പറ്റില്ല. ഇങ്ങനെ കാല് നീട്ടി തന്നെ ഇരിക്കണമെന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പം ഈ ട്രീറ്റ്മെൻറ്റ് തീരുന്നവരെ. അപ്പം അങ്ങനെ കണ്ടോ, കാല് കണ്ടോ, ഈ അവസ്ഥയിൽ ആണ് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിച്ച് പാടുന്നത്. ഞാൻ ഏതവസ്ഥയിലായാലും എൻ്റെ ദൈവനാമം മഹത്വപ്പെടട്ടെ. എൻ്റെ ഈശോയ്ക്ക് എല്ലാ ആരാധനയും സ്തുതിയും പുകഴ്ചയും മഹത്വവും നൽകുന്നു. എല്ലാ മഹത്വവും ദൈവത്തിന്. യേശുനാമം മഹത്വപ്പെടട്ടെ. യേശു ഉയർത്തെഴുന്നേറ്റു, ഹല്ലേലൂയ. യേശു ഉയർത്തെഴുന്നേറ്റു, ഹല്ലേലൂയ. യേശുനാമം അല്ലാതെ മറ്റൊരു നാമവുമില്ല. യേശുനാമമല്ലാതെ മറ്റൊരു നാമവും. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. നന്ദി, മഹത്വം, എല്ലാ മഹത്വവും എൻ്റെ ദൈവത്തിന് മാത്രം. എല്ലാ മഹത്വവും അവിടുത്തെ കരുണയും കൃപയും ഈ മണിക്കൂർ എനിക്ക് തന്നത് അവിടുത്തെ കാരുണ്യമാണ്. ഞാൻ പാപിയാണ്, എന്നാലും അവിടുത്തെ ആ കാരുണ്യം കൊണ്ടാണ് ഇന്ന് എനിക്ക് ഈ പാട്ട് പാടാൻ, യൂട്യൂബ് ചാനലിൽ പാടാൻ പറ്റിയത്. എല്ലാ മഹത്വവും ദൈവത്തിന്, നമ്മുടെ കഴിവൊന്നുമില്ല. ഈ ശബ്ദമൊക്കെ ഇതൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ ശബ്ദം പോയി. ഈ ഒരു പിന്നെ നമ്മുടെ ശ്വാസം എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ ആത്മാവിനെ എടുത്തുകൊണ്ട് പോയി തീർന്നുമല്ല. അതുകൊണ്ട് ഇന്ന് നമ്മുടെ മുമ്പിൽ തന്ന ഈ ആയുസ് അത് വേസ്റ്റാക്കി കളയാതെ ദൈവത്തെ സ്തുതിച്ച് പാടുക. ഏത് നീ പിന്നെ തകർന്ന ഏതവസ്ഥയിലായിരിക്കട്ടെ, പാപാവസ്ഥയിലായിരിക്കട്ടെ, സാരമില്ല, ദൈവം അതെല്ലാം കഴുകിക്കളയും. നമ്മുടെ പാപങ്ങളും രോഗങ്ങളും എല്ലാം ദൈവം ക്ഷമിക്കും. എന്നിട്ട് ആ ദൈവത്തെ സ്തുതിക്കുക മാത്രം. നമ്മുടെ ഉള്ളിലൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തെ നമ്മൾ സ്തുതിക്കും തോറും അത് ആ ദീപം കത്തി ജ്വലിക്കും. എല്ലാ മഹത്വവും ദൈവത്തിന് മാത്രം. യേശുവിനെ മാത്രം, യേശുവിനോട് ചേർന്ന് നിൽക്കുക. ചേർന്ന് നിൽക്കുന്നവർക്ക് നമുക്ക് എല്ലാത്തിനെയും അതിജീവിക്കാൻ സാധിക്കും. യേശുവിനോട് മാത്രം. നമുക്ക് യേശുവിനെ കൂടാതെ, നമുക്ക് ദൈവത്തെ കൂടാതെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. കാരണം ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ് നാം എല്ലാം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തെ മറന്ന് ആർക്കും ജീവിക്കാൻ പറ്റത്തില്ല. പോയാൽ ഒരു സെക്കൻഡോ 2 സെക്കൻഡ്, അത് കഴിഞ്ഞാൽ അവൻ വീഴും. മനസ്സിലായോ? ദൈവത്തെ ചേർത്ത് പിടിച്ചോ, ദൈവം രക്ഷിക്കും. ദൈവത്തിനോട് ചേർത്ത് നിൽക്കുന്നവരെ ദൈവവും ചേർത്ത് പിടിക്കും. അത് ഇപ്പം നമ്മൾ വീണത് അത് ദൈവം നല്ലതിന് വേണ്ടിയാണ് തന്നത്. ചിലപ്പോൾ ഇത് അതിനേക്കാളും കൂടുതൽ എന്താണ് പറയുക, കൂടുതൽ ശക്തിയോടുകൂടി ശുശ്രൂഷ ചെയ്യുവാനായിട്ട്, ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുവാൻ ദൈവം എന്നെ ഒരുക്കുന്നതായിരിക്കാം. എനിക്കത് എപ്പോഴും തോന്നും, ദൈവം ചിലപ്പോൾ അതിനു വേണ്ടിയായിരിക്കും ദൈവം കൂടുതൽ പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട്. ഒത്തിരി ഒത്തിരി പാട്ട്, പുതിയ ഈശോയ്ക്ക് വേണ്ടി പുതിയ പുതിയ പാട്ടുകൾ പഠിക്കാൻ പറ്റുന്നുണ്ട്. ഈ അവസരങ്ങളിൽ ഇപ്പോൾ പള്ളിയിൽ പോയി പാടും ഞാൻ. എൻ്റെ ദൈവത്തെ കൂടുതൽ കൂടുതൽ തീഷ്ണതയോടെ ഞാൻ പാട്ട് പാടും ഇനി. എൻ്റെ ദൈവത്തെ എല്ലാ മഹത്വവും ഈശോയെ ഞാൻ അങ്ങയെ വാഴ്ത്തുകയും സ്തുതിക്കുകയും ആരാധിക്കുകയും മഹത്വപ്പെടുകയും ചെയ്യുന്നു. എല്ലാ മഹത്വവും ദൈവത്തിന്, എല്ലാ മഹത്വവും ദൈവത്തിന്. യേശുനാമം മാത്രം, യേശുനാമം മാത്രം. യേശു ഇന്നും ജീവിക്കുന്നു, യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. ദൈവമേ, ഈ യൂട്യൂബ് ചാനലിലൂടെ എനിക്കത് ഏറ്റു പറയാനുള്ള കൃപ തന്നതിന് ഈ മണിക്കൂറിനെ ഓർത്ത് നന്ദി പറയുന്നു. എല്ലാ മഹത്വവും ദൈവത്തിന് നൽകിക്കൊണ്ട് എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.